ലഹരി പരിശോധനയ്ക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച മൂന്ന് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചവറ പോലീസ് സ്റ്റേഷനിലെ grade S C P O Usha B A ആണ് സ്ത്രീകൾ സംഘം ചേർന്ന് ഉപദ്രവിച്ചത്. ചവറ പഴഞ്ഞിക്കാവ് വൈങ്ങോലിയിൽ വീട്ടിൽ സുലജ പാപ്പച്ചൻ, മരുമക്കളായ ലയാദാസ്, രശ്മി എന്നിവരാണ് ചവറ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ശനിയാഴ്ച സംസ്ഥാന വ്യാപകമായി ലഹരി വ്യാപാര സംഘങ്ങളെ പിടികൂടുന്നതിനായി പോലീസ് നടത്തിയ സ്പെഷ്യൽ ഓപ്പറേഷന്റെ ഭാഗമായി ചവറ സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം ഇവരുടെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. പോലീസ് നടപടിയുടെ ഭാഗമായി വീടിന്റെ വടക്കുവശത്തുള്ള റോഡിൽ പാർക്ക് ചെയ്തിരുന്ന കാർ പരിശോധിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവർ പോലീസ് സംഘത്തിന് നേരെ അസഭ്യവർഷം നടത്തുകയും എസ് സി പി ഒ ഉഷയുടെ കയ്യിൽ കടിച്ച് മുറിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തു. സുലജ പാപ്പച്ചന്റെ മക്കളായ ജീവൻ ഷാ, ജിതിൻ ഷാ എന്നിവരും കേസിലെ പ്രതികളാണ്. ഇവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ചവറ ഇൻസ്പെക്ടർ കെ ആർ ബിജുവിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയതിനെ തുടർന്ന് ഇവർക്ക് കോടതി ജാമ്യം അനുവദിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.